Hi friends, welcome back to another video. ഇന്ന് L P U P syllabus oriented ആയിട്ടുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേരള നവോത്ഥാനം എന്ന ഭാഗമാണ്. ഇവിടെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ എൽ പി യു പിയുടെ ഒക്കെ പി വൈ ക്യൂസ് എടുത്ത് നോക്കിയാൽ നമുക്കതിൽ കൂടുതലും ഈ കേരള നവോത്ഥാനത്തിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് വൈകുണ്ഠ സ്വാമികളെ കുറിച്ചാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വൈകുണ്ഠ സ്വാമികളെ, ചാവറ അച്ഛൻ, അവരൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രീനാരായണ ഗുരു. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ തന്നിട്ടുള്ളൂ. അവരെ ഡീറ്റെയിൽഡ് ആയിട്ട് നല്ല രീതിയിൽ നമ്മൾ പഠിക്കണം. കൂടാതെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ പഠിക്കണം. അപ്പൊ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നോക്കാം. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മുടെ റിവിഷൻ പ്ലാൻ ഒക്കെ അതിലാണ് നടക്കുന്നത്. പിന്നെ വീക്ക്ലി എക്സാംസ് ഒക്കെ നടക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പൊ മാക്സിമം നിങ്ങൾ ആ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക. ഇനി ക്ലാസ്സിലേക്ക് വരാം. വൈകുണ്ഠ സ്വാമികൾ. അപ്പൊ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം അദ്ദേഹത്തിന്റെ ജനനം അല്ലെ, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി സ്വാമിത്തോപ്പിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഒരു കാര്യം ഈ ഒരു ഇയറുമായിട്ട് കണക്ട് ചെയ്യാം. ഏതാണ്? കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം ഓർക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേലുത്തമ്പി ദളവ ഒരു കുണ്ടിൽ, ഒരു കുഴിയിൽ പോയി ചാടി. അപ്പൊ എന്ത് ചെയ്തു? പതിനെട്ട് പകുതിയായി കുറഞ്ഞു, ഒൻപതായി കുറഞ്ഞു എന്നൊക്കെ അല്ലേ. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് നമ്മൾ കണക്ട് ചെയ്യാം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് വൈകുണ്ഠ സ്വാമികൾ ജനിക്കുന്നത്. എവിടെയാണ് ജനിക്കുന്നത്? സ്വാമിത്തോപ്പിലാണ്. സ്വാമിത്തോപ്പ്. സ്വാമിത്തോപ്പ് എന്ന് പറയുമ്പോൾ കന്യാകുമാരി, കന്യാകുമാരിയിൽ നാഗർകോവിലിനടുത്ത് എന്താണ്? ശാസ്താംകോയിൽ. കന്യാകുമാരിയിലെ ശാസ്താംകോയിലെ സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠ സ്വാമികൾ ജനിക്കുന്നത്. അപ്പൊ പൊന്നുനാടാറിന്റെയും വെയിലാൾ അമ്മയുടെയും മകനായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അതൊന്നും ഇമ്പോർട്ടന്റ് അല്ല, എങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ ചേർക്കണമല്ലോ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? നമ്മുടെ വൈകുണ്ഠസ്വാമികൾ. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പൊ ആദ്യത്തെ ആൾ, ഫസ്റ്റ് ടോപ്പിക്, ഫസ്റ്റ് പോയിന്റ് ആദ്യത്തെ ആൾ എന്നുള്ളതാണ്. എന്താണ് ആദ്യത്തെ ആള്? കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ. ഇനി അടുത്തത്, വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. വിഷ്ണുവിന്റെ അവതാരം. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു നോട്ട്സ് ആക്കി എഴുതി വെക്കുമ്പോഴേ നമുക്കത് കാണുമ്പം ആ ഒരു പോയിന്റ് ഓർമ്മ വരണം. ഓക്കെ, അപ്പൊ റിവിഷന്റെ സമയത്തൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആവും. അപ്പൊ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണ്, വിഷ്ണുവിന്റെ അവതാരം എന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് അല്ലെ. ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമം മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. എന്താണ്? മുടിചൂടും പെരുമാൾ. ഓക്കെ, ഈ മുടിചൂടും പെരുമാൾ എന്ന ആ ഒരു പേരിനെതിരെ എന്ത് ചെയ്തു? മേൽ ജാതിക്കാരുടെ എതിർപ്പൊക്കെ ഉണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ പേര് മാറ്റിയിട്ട് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. പിന്നീട് അദ്ദേഹം വൈകുണ്ഠസ്വാമികൾ എന്ന പേര് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പോൾ ഈ കുട്ടിക്കാലത്ത് തന്നെ വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു തിരുക്കുറൽ. ഓക്കെ, തിരുക്കുറൽ തിരുക്കുറൽ എന്ന പുസ്തകം കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹത്തെ സ്വാധീനിച്ച ഒരു പുസ്തകമാണ്. പിന്നീട് വൈകുണ്ഠസ്വാമികൾ ധ്യാനത്തിന് വേണ്ടി ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ്. ആ സ്ഥലമാണ് സ്വാമിത്തോപ്പ്. അദ്ദേഹം ജനിച്ച അതേ സ്വാമിത്തോപ്പിൽ തന്നെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആ ധ്യാനത്തിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്ന സ്ഥലമേ. പിന്നെ ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ദക്ഷിണേന്ത്യയിൽ കണ്ണാടി പ്രതിഷ്ഠ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ നെക്സ്റ്റ് ഒരു പോയിന്റ് ആണ് ഊഴിയം. ഊഴിയം ഊഴിയം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അതായത് ഈ രാജാക്കന്മാരുടെ, തിരുവിതാംകൂർ രാജാക്കന്മാർ ഭരിച്ചിരുന്ന സമയത്ത് ആ സമയത്ത് നിർബന്ധിതമായിട്ടുള്ള വേല എടുക്കണമായിരുന്നേ. അപ്പൊ വേല വേല ചെയ്താൽ അവർക്ക് കൂലിയൊട്ട് കിട്ടത്തും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സമ്പ്രദായമായിരുന്നു ഊഴിയം സമ്പ്രദായം. ഓക്കെ, അപ്പൊ ജന്മിമാരുടെ നിർബന്ധിത വേലയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ ഊഴിയം അതുപോലെ തന്നെ വിരുത് ഇതിനൊക്കെ എതിരെ ഇദ്ദേഹം എന്ത് ചെയ്തു? ശബ്ദമുയർത്തി. ഓക്കെ, ഊഴിയം, വിരുത് തുടങ്ങിയ ജന്മിത്ത സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അതിനെതിരെയൊക്കെ ശബ്ദമുയർത്തി. കൂടാതെ തന്നെ വൈകുണ്ഠസ്വാമികൾ ഇതൊക്കെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് സ്വാതി തിരുനാളിന് ഒരു നിവേദനവും സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പി വൈക്യു ആണ്. ഊഴിയം, വിരുത് തുടങ്ങിയ ജന്മിത്ത സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിവേദനം സമർപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ. ക്ലിയർ ആയോ? അപ്പോ വിരുത്, ഊഴിയം എന്ന് പറയുന്ന രണ്ടും എന്താണ്? നിർബന്ധിത വേലയാണ് എന്ന കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. നിർബന്ധിത വേല. ഓക്കെ, അപ്പൊ ജന്മിത്ത സമ്പ്രദായം അവസാനിപ്പിക്കാൻ വേണ്ടി തിരുവിതാംകൂർ രാജാവിന് നിവേദനം സമർപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? നമ്മുടെ വൈകുണ്ഠ സ്വാമികൾ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്, ഇതും ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ശുചീന്ദ്രം രഥോത്സവം, ശുചീന്ദ്രം രഥോത്സവം നടക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. ക്ലിയർ ആവുന്നുണ്ടോ? എന്താ പറഞ്ഞത്? ആ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഇദ്ദേഹം ശുചീന്ദ്രം രഥോത്സവ സമയത്ത് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച സാമൂഹിക പരിഷ്കർത്താവാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് സമത്വ സമാജം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പല ആവൃത്തി പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് സമത്വ സമാജം. ഓക്കെ, സമത്വ സമാജം തിരുവിതാംകൂറിൽ സാമൂഹിക ഉന്നമനത്തിന് തുടക്കം തുടക്കമിട്ടിട്ടുള്ള ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ്. തിരുവിതാംകൂറിൽ സാമൂഹിക ഉന്നമനത്തിന് തുടക്കമിട്ട ആദ്യ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ് വർഷം. ഇനി ഇങ്ങനെയും ചോദ്യം വരാം, കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം എന്ന് ചോദിച്ചാലും സമത്വ സമാജം തന്നെയാണ് ആൻസർ ആയിട്ട് വരുന്നത്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്, സ്ഥലം ശുചീന്ദ്രം. ക്ലിയർ ആയല്ലോ?
അപ്പോൾ ആധുനിക കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെടാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായല്ലോ. തിരുവിതാംകൂറിൽ സാമൂഹിക ഉന്നമനത്തിന് തുടക്കമിട്ട ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. ഈ സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. അതുകൊണ്ട് ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം സമത്വ സമാജവും ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമികളുമാണ്. ക്ലിയർ ആയോ പറഞ്ഞ കാര്യം? ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് എന്താണ് ഈ വർഷത്തിന്റെ പ്രത്യേകത? ആ ഇതാ ഇദ്ദേഹത്തെ ശിങ്കാരിത്തോപ്പ് ജയിലിൽ അടക്കിയാണ്. ശിങ്കാരത്തോപ്പാണ് കേട്ടോ, ശിങ്കാരത്തോപ്പ് ശിങ്കാരത്തോപ്പ് ജയിലിൽ അടയ്ക്കുകയാണ്. നൂറ്റി പത്ത് ദിവസം നൂറ്റി പത്ത് ദിവസം ഇദ്ദേഹത്തിന് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. മനസ്സിലായോ? അപ്പോൾ സ്വാതി തിരുനാളാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്? ജയിലിൽ അടയ്ക്കുന്നത്. സ്വാതി തിരുനാളാണ് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് നൂറ്റി പത്ത് ദിവസം ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ചത്. ഈ സ്വാതി തിരുനാളിന്റെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യ. സ്വാതി തിരുനാളിന്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം പിന്നീട് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ ജയിൽ മോചിതനാക്കുന്നുണ്ട്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് ജയിൽ മോചിതനാക്കുന്നത്. ഓക്കെ, അപ്പോൾ ആരിടപെട്ടാണ് വൈകുണ്ഠസ്വാമികളെ റിലീസ് ചെയ്യുന്നത്? ആ സ്വാതി തിരുനാളിനോട് തൈക്കാട് അയ്യ, സ്വാതി തിരുനാളിന്റെ ഗുരുവായിരുന്ന തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തെ ജയിൽ മോചിതനാവുകയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മാർച്ച് മാസം ഇരുപത്തി ആറാം തീയതി ഇദ്ദേഹം ജയിൽ മോചിതനാവുകയും ചെയ്തു. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. ഓക്കെ, അപ്പൊ ഈ തൈക്കാട് അയ്യ എന്ന് പറയുന്നത് സ്വാതി തിരുനാളിന്റെ ഗുരു കൂടിയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൈക്കാട് അയ്യ വൈകുണ്ഠസ്വാമി എന്ത് ചെയ്യണം, ആ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യണമെന്ന് സ്വാതി തിരുനാളിനോട് നിർദ്ദേശം വെച്ചത്. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ. ഇനി വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ ഒരു മഹത്വചനം എന്ത് എന്താണെന്ന് ചോദിച്ചാൽ ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന് എന്നുള്ള ആ ഒരു പ്രസ്താവന, ആ ഒരു കോട്ടാണ്. എന്താണ്? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്ന എന്നൊരു കോട്ടാണ്. ഓക്കെ, അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി വൈകുണ്ഠ സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് കൃതിയാണ് അഖിലത്തിരുട്ട്. അഖിലത്തിരുട്ട്, അരുൾ നൂൽ, അരുൾ നൂൽ. ഇത് രണ്ടും തമിഴ് കൃതികളാണ്. ഓക്കെ, തമിഴ് കൃതികളാണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. പിന്നെ ഒരു റെയർ ആയിട്ടുള്ള പോയിന്റ് കിട്ടി, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ ഒരു പോയിന്റ്. യുഗപഠിപ്പ്, യുഗപഠിപ്പ്, ഉച്ചിപ്പടിപ്പ്, അതുപോലെ വാഴപ്പടിപ്പ്. ഇതെന്താണ് എന്ന് ചോദിച്ചാൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാ- പറയാനായിട്ട് അറിയില്ല. ഇങ്ങനെ ഒരു മൂന്ന് പോയിന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഉച്ചിപ്പടിപ്പ്, വാഴപ്പടിപ്പ്, യുഗപ്പടിപ്പ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് പറയാൻ അറിയില്ല, എങ്കിലും ഇതൊന്ന് വാക്കുകളൊന്ന് പരിചയപ്പെട്ട് വെച്ചേക്കുക. ഇൻ കേസ് ഈ ഭാഗത്തു നിന്നൊക്കെ പുതിയ ചോദ്യങ്ങൾ വരാം വരാനുള്ള ഭാഗങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. യുഗപടിപ്പ്, ഉച്ചിപ്പടിപ്പ്, വാഴപ്പടിപ്പ് ഇദ്ദേഹത്തിന്റെ കൃതികളായിട്ട് ഒരു ബുക്കിൽ കണ്ടതാണ്. അപ്പോൾ അത് ഓർക്കുക. പിന്നെ വരുന്നത് ഇദ്ദേഹത്തിന്റെ ഈ അഖിലത്തിരട്ട്, അതുപോലെ അരുൾ നൂൽ എന്ന് പറഞ്ഞ തമിഴ് കൃതികളാന്ന് പറഞ്ഞല്ലോ. ഈ കൃതികൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ആ ശിഷ്യന്റെ പേരാണ് ഹരിഗോപാലൻ എന്നാണ് കേട്ടോ. ഹരിഗോപാലൻ, ഹരിഗോപാലൻ. ഓക്കെ, ഹരിഗോപാലൻ എന്നൊരു ശിഷ്യനാണ് ഇദ്ദേഹത്തിന്റെ ഈ കൃതികളൊക്കെ ചിട്ടപ്പെടുത്തിയത്. ഈ രണ്ട് കൃതികൾ, അഖിലത്തിരുട്ടും അരുൾനൂലും, തമിഴ് കൃതികൾ. ഓക്കെ, ഇനിയും അയ്യാവഴി എന്താണ്? അയ്യാവഴി ഇത് പി വൈക്യു ആണ് കേട്ടോ. അയ്യാവഴി, പാത്ത് ഓഫ് ഫാദർ എന്നൊക്കെയാണ് അതിനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളത്. ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ വൈകുണ്ഠ സ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. വൈകുണ്ഠ സ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അഖിലത്തിരട്ട് അമ്മാനെ, അരുൾ നൂൽ എന്നീ രണ്ട് തമിഴ് കൃതികളുണ്ടല്ലോ, അത് മുന്നോട്ട് വെക്കുന്ന ആശയം അയ്യാവഴിയെ കുറിച്ചാണ്. അയ്യാവഴി. ഇനി അയ്യാവഴി മതത്തിന്റെ ഈ അയ്യാവഴി മതത്തിന്റെ ആഘോഷങ്ങളാണ് അയ്യാ വൈകുണ്ഠ അവതാരം, അതുപോലെ കൊടിയേറ്റൂർ തിരുനാൾ. ഇമ്പോർട്ടന്റ് അല്ല, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇവരുടെ പുണ്യസ്ഥലം, അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലമാണ് ദച്ചനം. ദച്ചനം തിരുച്ചെന്തൂർ, തിരുച്ചെന്തൂരിലുള്ള സ്ഥലമാണ് ദച്ചനം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പി വൈക്യു ആണ്, കലിയുഗത്തിന് പകരം ധർമ്മയുഗം. കലിയുഗത്തിന് പകരം എന്ത് ചെയ്യുക? ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന് ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. അപ്പൊ ഈ ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠ സ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് ഈ അയ്യാവഴി എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠ സ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് അയ്യാവഴി എന്ന് പറയുന്നത്. അയ്യാവഴി. ഓക്കെ, അഖിലത്തിരട്ട് അമ്മാനെ, അരുൾ നൂൽ എന്നീ കൃതികളൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അയ്യാവഴിയെ കുറിച്ചാണ്. അതായത് ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അപ്പൊ ഈ അയ്യാവഴി മതത്തിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. തീജ്വാല വഹിക്കുന്ന താമര എന്നതാണ് അയ്യാവഴി മതത്തിന്റെ ഒരു ചിഹ്നമായിട്ട് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ മറ്റു പോയിന്റുകളുള്ളത്, അയ്യാവഴിയുടെ ക്ഷേത്രങ്ങളുണ്ട്. ഓക്കെ, അയ്യാവഴി മതത്തിന് ക്ഷേത്രങ്ങളുണ്ട്. അവയെ പതികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പതികൾ. ഓക്കെ, അയ്യാവഴി മതത്തിന്റെ എന്താണ് ക്ഷേത്രങ്ങളാണ് പതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ അഞ്ച് പതികളുണ്ട്. അഞ്ച് പതികളാണുള്ളത് മൊത്തം.
ഓക്കെ, അപ്പോ ഇതിൽ ആദ്യത്തെ പതി സ്ഥാപിച്ചത് സ്വാമിത്തോപ്പാണ്. ഓക്കെ, സ്വാമിത്തോപ്പ് പതി എന്ന പേരിൽ അറിയപ്പെടുന്ന ആദ്യത്തെ പതി സ്ഥാപിച്ചത് സ്വാമിത്തോപ്പിലാണ്. പിന്നെ അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി എന്ന് പറഞ്ഞ അഞ്ച് പതികളുടെ പേര് ഒന്നുകൂടെ നോക്കാം. സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി. എന്താണ് ഈ പതികൾ? അയ്യാവഴി ക്ഷേത്ര ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് പതികൾ എന്ന് പറയുന്നത്. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരുകളാണ് പതികൾ. അതിൽ ആദ്യത്തെ പതി സ്ഥാപിച്ചത് സ്വാമിത്തോപ്പിലാണ്, സ്വാമിത്തോപ്പ് പതി എന്ന പേരിൽ. മനസ്സിലാവുന്ന? ഇനി നമുക്ക് നോക്കാനുള്ളത് തൂവയൽ പന്തി കൂട്ടായ്മ. എന്താണ് തൂവയൽ പന്തി കൂട്ടായ്മ? തൂവയൽ പന്തി കൂട്ടായ്മ. ഓക്കെ, തൂവയൽ പന്തി കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ചിട്ടയായതും വൃത്തിയുള്ളതുമായിട്ടുള്ള ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് തൂവയൽ പന്തി കൂട്ടായ്മ. എന്താണ്? ചിട്ടയായതും വൃത്തിയായിട്ടും ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തൂവയൽ പന്തി കൂട്ടായ്മ. ഇനി മറ്റൊരെണ്ണമാണ് മുന്തിരിക്കിണർ. മുന്തിരിക്കിണർ എന്താണ് മുന്തിരിക്കിണർ? അതായത് എല്ലാ ജാതിയിൽപ്പെട്ട എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഉപയോഗിക്കാൻ വേണ്ടി, വെള്ളം കോരാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമി നിർമ്മിച്ച കിണറാണ് മുന്തിരിക്കിണർ. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമി നിർമ്മിച്ച കിണറാണ് മുന്തിരിക്കിണർ. ഈ മുന്തിരിക്കിണറിനെ തന്നെയാണ് സ്വാമി കിണർ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഓക്കെ, സ്വാമി കിണർ. ഈ സ്വാമി കിണറിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് ഈ എന്താണ് താഴ്ന്ന ജാതിയിലുള്ള ആളുകളെല്ലാവരും കൂടെ കൂടി ആ ഭാഗത്തൊരു ഭക്ഷണം വെച്ച് കഴിക്കുകയുണ്ടായി. അതിനെ ആണ് ഉമ്പാ ചോറ് എന്ന് പറയുന്നത് കേട്ടോ. ഉമ്പാ ചോറ്. ഓക്കെ, ഉമ്പ ഉമ്പാ ചോറ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ മുന്തിരി കിണർ എവിടെയാണ്? സ്വാമിത്തോപ്പിലാണ്. കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പിൽ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമി നിർമ്മിച്ച കിണറാണ് മുന്തിരി കിണർ. അതിനെ തന്നെയാണ് സ്വാമി കിണർ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇനി വൈകുണ്ഠസ്വാമികളെ സമ്പൂർണ്ണ ദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുകൂടി ഒന്ന് ഓർത്തു വച്ചേക്കണം. സമ്പൂർണ്ണ ദേവൻ, മുടിചൂടും പെരുമാൾ, പിന്നെന്താണ് വിഷ്ണുവിന്റെ അവതാരം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, സമ്പൂർണ്ണ ദേവൻ വൈകുണ്ഠസ്വാമികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ്. ഇനി വി എസ് ഡി പി എന്താണ്? ഈ വി എസ് ഡി പി എന്താണ്? വൈകുണ്ഠസ്വാമി ധർമ്മ ഓക്കെ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭയാണ് V S D P. Okay, അപ്പൊ ഈ വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമാണ് മാർച്ച് പന്ത്രണ്ട്. നമ്മൾ പറഞ്ഞില്ലേ മാർച്ച് പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. അപ്പൊ ഈ വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായിട്ടുള്ള മാർച്ച് പന്ത്രണ്ട് പൊതു അവധിയാക്കണം എന്ന ആവശ്യവുമായിട്ട് ഈ വി എസ് ഡി പി നടത്തിയ സമരമാണ് നിലവിളി സമരം. നിലവിളി സമരം, നിലവിളി സമരം. ഓക്കെ, നിലവിളി സമരത്തിന്റെ വർഷം രണ്ടായിരത്തി പതിനാലാണ്, രണ്ടായിരത്തി പതിനാല്. അപ്പൊ വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ മാർച്ച് പന്ത്രണ്ട് വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനം എന്താ പൊതു അവധിയാക്കുക എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു സമരമാണ് നിലവിളി സമരം. രണ്ടായിരത്തി പതിനാലിലാണ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായിട്ടുള്ള മാർച്ച് പന്ത്രണ്ട് സർക്കാർ ഈ നാടാർ സമുദായത്തിന് ഒരു നിയന്ത്രിത അവധിയൊക്കെ അതിനുശേഷം നൽകുകയുണ്ടായി. ഇനി വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കോൺട്രിബ്യൂഷൻസ് ആയിട്ട് നമുക്ക് പറയാവുന്നത് ചാന്നാർ ലഹള അല്ലെ മേൽമുണ്ട് സമരം. അതിന് പ്രചോദനം നൽകിയ ആത്മീയ നേതാവാണ് വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ ലഹള. അപ്പൊ ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് എന്നാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അപ്പൊ ഇദ്ദേഹത്തിന്റെ മരണം എന്നാണ്? ഇദ്ദേഹത്തിന്റെ മരണം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ മരിച്ച നമ്മളുടെ വൈകുണ്ഠസ്വാമികൾ എങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലെ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുക്കുക? അപ്പൊ ഇവിടെ നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ചാന്നാർ ലഹള എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് ചാന്നാർ ലഹള നടക്കുകയാണ്. അതായത് മേൽമുണ്ട് ധരിക്കുക എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ചാന്നാർ വിഭാഗത്തിലെ സ്ത്രീകൾ നടത്തിയ ഒരു ലഹളയാണ് എന്താ ചാന്നാർ ലഹള എന്ന് പറയുന്നത്. അവർക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം വേണം. ഓക്കെ, അതായത് മേൽജാതിയിലുള്ള സ്ത്രീകൾ ധരിക്കുന്ന പോലെ തന്നെ അവർക്കും എന്ത് വേണം? മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം വേണമെന്ന ആവശ്യവുമായി നടത്തിയ ലഹളയാണ് ചാന്നാർ ലഹള. അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലേ നടക്കുന്നുണ്ട്. അപ്പോൾ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമികളാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പിന്നെ എന്താണ് ദക്ഷിണേന്ത്യയിൽ കണ്ണാടി പ്രതിഷ്ഠ, നമ്മൾ ഓൾറെഡി പറഞ്ഞ പോയിന്റ് അല്ലേ ഇത്, കണ്ണാടി പ്രതിഷ്ഠ. ഓക്കെ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായം, ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു. ക്ഷേത്രങ്ങളിൽ ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. ഇനിയും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് പി വൈ ക്യൂസ്, അതായത് ഓർത്ത് വയ്ക്കാൻ എളുപ്പമുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത് ഇത്. അതായത് അനന്തപുരി നീചൻ, അനന്തപുരി നീചൻ. നീചൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ അവിടെ ആരെ ഓർക്കണം? വൈകുണ്ഠസ്വാമികൾ ഓരോരുത്തരെ വിശേഷിപ്പിച്ച വാക്കാണിത്. അനന്തപുരി നീചൻ എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ രാജാവിനെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചതാണ് അനന്തപുരി നീചൻ എന്ന്. അനന്തപുരി നീചൻ എന്ന് തിരുവിതാംകൂർ രാജാവിനെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചതാണ്. നീചഭരണം എന്ന് പറയുന്നത്, നീചഭരണം എന്ന് പറയുമ്പോൾ എന്താണ്? തിരുവിതാംകൂറിലെ രാജാക്കന്മാരുടെ ഭരണത്തെ പൊതുവായി പറഞ്ഞ പേരാണ് നീചഭരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് വെൺനീച ഭരണമുണ്ട്. വെൺനീച ഭരണം, വെൺനീച ഭരണം എന്ന് പറയുമ്പോൾ അത് വൈറ്റ് എന്ന കൺസെപ്റ്റിൽ കൺസിഡർ ചെയ്യുക. വെൺനീചന്റെ ഭരണം എന്നാരെയാണ് പറഞ്ഞത്? ബ്രിട്ടീഷുകാരുടെ ഭരണം. വെൺനീചന്റെ ഭരണമെന്ന് സ്വാമികൾ വിശേഷിപ്പിച്ചത്, വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തെയാണ്. അങ്ങനെയെങ്കിൽ കരിനീച ഭരണമോ? കരിനീച ഭരണം അല്ലെ കരിനീചന്റെ ഭരണമെന്ന് വൈകുണ്ഠസ്വാമികൾ പറഞ്ഞത് തിരുവിതാംകൂറിലെ ഭരണത്തെയാണ്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരി നീചനെന്നും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണത്തെ നീചഭരണമെന്നും ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെണ്ണീച ഭരണമെന്നും അതുപോലെ തിരുവിതാംകൂറിലെ ഭരണത്തെ കരിനീച ഭരണമെന്നുമാണ് ഇദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കാം. നാല് പോയിന്റ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, തമ്മിൽ മാറിപ്പോവാതെ പഠിക്കണം. ഇനി കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് നോക്കാം. ഓക്കെ, എക്സ്ട്രാ പോയിന്റ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നിശാ പാഠശാലകൾ. നിശാ പാഠശാലകൾ നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യമായിട്ട് നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആവശ്യം ആദ്യമായി നടപ്പിലാക്കിയ വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. അതുപോലെ വേല ചെയ്താൽ കൂലി കിട്ടണം, അത് നമ്മൾ പറഞ്ഞതാണല്ലോ. അതായത് ഊഴിയം വേല, ഊഴിയം വിരുത് എന്നൊക്കെ പറഞ്ഞല്ലോ. അതായത് അടിമപ്പണി, അടിമപ്പണി വേല ചെയ്യും പക്ഷെ അവർക്ക് കൂലിയില്ല, അടിമപ്പണിയാണ്. അത് നിർബന്ധിതമായിട്ടുള്ള അടിമപ്പണിയാണ്. അപ്പൊ അതിനെതിരെ അത് വേണ്ട. പിന്നെന്താണ്, വേല ചെയ്താൽ എന്ത് ചെയ്യണം, കൂലി കിട്ടും, കിട്ടിക്കൊള്ളണം. അപ്പൊ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയ വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. പിന്നെ ശിവനാരായണൻ, ശിവ നാരായണർ, ശിവനാരായണർ. അതുപോലെ നാരായണ പണ്ടാരം, നാരായണ പണ്ടാരം, ഈ പേരുകളിലൊക്കെ വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ശിവനാരായണർ, നാരായണ പണ്ടാരം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ഈ ക്ഷേത്രങ്ങളിൽ നിലനിന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന നിരോധനം, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനുമാണ് വൈകുണ്ഠസ്വാമികൾ. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. പിന്നെ നിഴൽ താങ്കൾ, അത് നമ്മൾ പറയാനായിട്ട് വിട്ടുപോയൊരു പോയിന്റ് ആയിരുന്നു. നിഴൽ താങ്കൾ എന്താണ്? വൈകുണ്ഠസ്വാമികള് വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ എന്നുള്ളത്. അത് പ്രത്യേകം ഒന്ന് ഓർത്ത് വെച്ചേക്കാം. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി പത്തൊൻപത് ഈ ഒരു പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിശ്വരത്ന പുരസ്കാരം മരണാനന്തരം നേടിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. മനസ്സിലാവുന്നുണ്ടോ? രണ്ടായിരത്തി പത്തൊൻപതിലെ വിശ്വരത്ന പുരസ്കാരം മരണാനന്തരം നേടിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. പിന്നെ അൻപു കൊടി മക്കൾ ആരാണ്? വൈകുണ്ഠസ്വാമികളുടെ പിൻഗാമികളാണ് അൻപു കൊടി മക്കൾ എന്നറിയപ്പെടുന്നത്. പിന്നെ സീഡർ ഉണ്ട്, അതാരാ? അഞ്ചു പേരടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണത്തിനെയാണ് എന്ത് പറയുന്നത്? സീഡർ എന്ന് പറയുന്നത്. സീഡർ സീഡർ എന്ന് പറയുന്നത് അഞ്ചു പേരാണ്, അഞ്ച് ശിഷ്യരെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അഞ്ചു പേരടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണമാണ് സീഡർ. നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? അൻപു കൊടി മക്കൾ, അൻപു കൊടി മക്കൾ തമിഴ് വാക്കാണ് അല്ലേ? അതായത് വൈകുണ്ഠസ്വാമികളുടെ പിൻഗാമികളാണ് അൻപു കൊടി മക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാ കണ്ണാടി പ്രതിഷ്ഠ നടത്തി നമ്മൾ പറഞ്ഞല്ലോ, അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് വർഷം കേട്ടോ, അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ ഇദ്ദേഹം നടത്തുന്നത്. അത് മരുത്വാമലയിലാണ്. മരുത്വാമല മരുത്വാമലയിലാണ് ഇദ്ദേഹം ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നാണ്.
പിന്നെ നമ്മൾ തൂവയൽ പന്തി കൂട്ടായ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? തൂവയൽ പന്തി കൂട്ടായ്മ അതെന്തായിരുന്നു സംഭവം? തൂവയൽ പന്തി കൂട്ടായ്മ എന്ന് പറയുന്നത് വിശുദ്ധിയോട് കൂടിയിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ഒരു കൂട്ടായ്മയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ തൂവയൽ പന്തി കൂട്ടായ്മ ചിട്ടയായതും വൃത്തിയുള്ളതുമായിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ്. അപ്പൊ ഈ ഒരു ടേം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. വാഗൈപ്പതി. വാഗൈപ്പതിയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ തൂവയൽ കൂട്ടായ്മ, തൂവയൽ പന്തി കൂട്ടായ്മ അദ്ദേഹം ആരംഭിച്ചത് വാഗൈപ്പതി. വാഗൈപ്പതി അതായത് കന്യാകുമാരിയാണ്. വാഗൈപ്പതിയിലാണ് അദ്ദേഹം തൂവയൽ പന്തി കൂട്ടായ്മ എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ ആരംഭിച്ചിട്ടുള്ളത് കേട്ടോ. വാഗൈപ്പതി കന്യാകുമാരിയിലെ ഒരു സ്ഥലമാണ്. ഓക്കെ, പിന്നെ അയ്യാവഴിയുടെ പുണ്യസ്ഥലമൊക്കെ നമ്മൾ പറഞ്ഞതാണ് ദച്ചനം, അത് തിരുച്ചെന്തൂരിലാണ്. മുന്തിരി കിണറിനെയാണ് സ്വാമി കിണർ എന്ന് പറയുന്നത്. പിന്നെ ഹരിഗോപാലൻ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ തമിഴ് കൃതികളാണ് അഖില തിരുട്ട്, അരുൾ നൂൽ എന്നിവ. ഓക്കെ, അപ്പൊ അയ്യാവഴി എന്ന് പറയുമ്പോൾ പാത്ത് ഓഫ് ഫാദർ എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വരുന്നത്. ഗുരുവിന്റെ വഴി, ഒരു ചിന്താ പദ്ധതിയാണ്, ഏകദൈവ സങ്കല്പമാണ്. പിന്നെന്താണ്? ദീപമേന്തിയ താമര, തീജ്വാല വഹിക്കുന്ന താമരയാണ് കേട്ടോ. തീജ്വാല വഹിക്കുന്ന താമര എന്നോ അല്ലെങ്കിൽ ദീപമേന്തിയ താമര എന്നോ നമുക്ക് കാണാം. അയ്യാവഴിയുടെ ചിന്ത എന്താണ് ചിഹ്നം, അയ്യാവഴിയുടെ ചിഹ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ദീപമേന്തിയ താമര എന്നും കണ്ടിട്ടുണ്ട്, തീജ്വാല വഹിക്കുന്ന താമര എന്നും കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭോജനങ്ങൾ നോക്കാം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് കഴിയും കേട്ടോ. അപ്പൊ സമപന്തി ഭോജനം നമ്മൾ പറഞ്ഞു. സമപന്തി ഭോജനം സമപന്തി ഭോജനം എന്ന് പറയുമ്പോൾ ഭക്ഷ്യവസ്തുക്കളായിട്ടുള്ള അരി, ചെറുപയർ, കായ്കനികൾ അങ്ങനെയുള്ളതൊക്കെ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്നതിനെയാണ് സമപന്തി ഭോജനം എന്ന് പറയുന്നത്. അപ്പൊ സമപന്തി ഭോജനം നടത്തിയത് അല്ലെ സംഘടിപ്പിച്ചത് ആരാണ്? ആ അയ്യാ വൈകുണ്ഠരാണ് അല്ലെ, വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, ഇനി പന്തി ഭോജനം ആരംഭിച്ചത് ആരാണ്? പന്തി ഭോജനം ആരംഭിച്ചത് തൈക്കാട് അയ്യയാണ്. പന്തി ഭോജനം, ഓക്കെ, പന്തി ഭോജനം തൈക്കാട് അയ്യ, തൈക്കാട് അയ്യ. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ. ഓക്കെ, അപ്പൊ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട് നമ്മൾ സമപന്തി ഭോജനം പഠിച്ചു, സമത്വ സമാജം പഠിച്ചു. ഈ സമ എന്ന വാക്ക് ആരുമായിട്ട് കണക്ട് ചെയ്യണം? വൈകുണ്ഠസ്വാമികളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചേക്കാം. സമത്വ സമാജത്തിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ്. സമപന്തി ഭോജനവും വൈകുണ്ഠസ്വാമികളുടെയാണ്. അപ്പൊ പന്തി ഭോജനം തൈക്കാട് അയ്യാണ്. ഇനി പ്രീതി ഭോജനം കേട്ടിട്ടുണ്ടോ? പ്രീതി ഭോജനം, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ, വാഗ്ഭടാനന്ദൻ. ഇതൊക്കെ പി എസ് സി ചോദിക്കാറുള്ളതാണ് കേട്ടോ. വാഗ്ഭടാനന്ദൻ. പിന്നെ മിശ്രഭോജനം, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പൻ. അപ്പൊ ഈ നാല് കാര്യങ്ങളും മാറിപ്പോവാതെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. സമ എന്ന് കേൾക്കുമ്പോൾ വൈകുണ്ഠസ്വാമികളെ ഓർക്കുക, അപ്പൊ അത് നമുക്ക് കിട്ടും എന്തായാലും. പിന്നെ പന്തി ഭോജനം, പന്തി ഭോജനം ആരാ സംഘടിപ്പിച്ചത്? ആ ഈ സമയം അങ്ങോട്ട് മാറ്റിയ ബാക്കി പന്തി ഭോജനമാണ്. ഈ പന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിട്ടുള്ള തൈക്കാട് അയ്യയാണ്. ഇനി പ്രീതി ഭോജനമാണെങ്കിൽ വാഗ്ഭടാനന്ദനാണ്, മിശ്രഭോജനമാണെങ്കിൽ സഹോദരൻ അയ്യപ്പനാണ്. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ. ഇനി ഇദ്ദേഹത്തിന്റെ ഉദ്ധരണികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരെണ്ണം പറഞ്ഞു. എന്തായിരുന്നു? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. അതുപോലെ ഒന്നുണ്ട്, ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരസ് ഒன்றേ നീതി എന്നുള്ളത് കേട്ടോ. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് അയ്യാവഴി എന്നൊരു സിനിമയുണ്ട്. അയ്യാവഴി എന്നൊരു സിനിമ. ഓക്കെ, ആ ഒരു സിനിമയുടെ സംവിധായകനാണ് Nanjil P C Anpazhakan. Okay, Nanjil Nanjil P C Nanjil P C അൻപഴകനാണ് കേട്ടോ. Nanjil P C Anpazhakan. Okay, പിന്നെ രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി ആരാണ്? ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പി വൈ ക്യു ആണ്. U P assistant two thousand ട്വന്റിയിൽ ചോദിച്ച ചോദ്യമാണ്. രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ വിപ്ലവകാരി ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ കോട്ടില്ലേ, ജാതി ഒന്ന് മതം ഒന്ന് എന്നുള്ളത്. ആ അപ്പൊ ആ ഒരു കോട്ട് അത് പറഞ്ഞിട്ടുള്ളത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്, വൈകുണ്ഠസ്വാമികളാണെന്ന്. പിന്നെ കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അതാരാണ്? അയ്യാ വൈകുണ്ഠരാണ്. മുന്തിരിക്കിണറിന്റെ ചോദ്യം വന്നിട്ടുണ്ട്. സമത്വ സമാജം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സമത്വ സമാജത്തിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ്. പ്രത്യേകം ഓർത്ത് വെച്ചേക്കണം. പിന്നെ വെണ്ണീജ ഭരണം, കരിനീച ഭരണം, അനന്തപുരി നീചൻ, ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഇതൊക്കെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. വൈകുണ്ഠസ്വാമികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഇല്ലാത്ത കയ്യിലില്ലാത്ത പോയിന്റ്സ് ഒക്കെ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നവോത്ഥാന നായകരെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയൽ എടുക്കുക. ആ റാങ്ക് ഫയലിലെ ഈ കാര്യങ്ങൾ, നവോത്ഥാന നായകരെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും മാറില്ല. അപ്പോൾ അതെടുത്ത് വെക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞ ക്ലാസ്സിൽ ഇല്ലാത്ത പോയിന്റ്സ് ക്ലാസ് ഒന്നും കൂടി കേട്ടിട്ട് ആ ഭാഗത്ത് നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ പോയിന്റിൽ എഴുതി ആ ഭാഗത്ത് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്യുമ്പം കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരും. പിന്നെ ഒരുപാട് എല്ലാ കാര്യങ്ങളും എഴുതിയെടുക്കാനായിട്ട് നിൽക്കണ്ട. ക്ലിയർ ആയല്ലോ? ഇനി നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you all. Have a nice day.